രാജ്യത്തിന്റെ ആദ്യ ലോംഗ് റേഞ്ച് ലാൻഡ് അറ്റാക്ക് ക്രൂയിസ് മിസൈലിന്റെ പരീക്ഷണം വൻ വിജയം. ഒഡീഷ തീരത്ത് ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് പരീക്ഷണം നടന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ മൊബൈൽ ആർട്ടിക്കുലേറ്റഡ് ലോഞ്ചർ ഉപയോഗിച്ചായിരുന്നു പരീക്ഷണം നടത്തിയത്. Radar, electro optical tracking system, മിസൈലിന്റെ flight പാതയിൽ വിന്യസിച്ചിരുന്ന ടെലിമെട്രി ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സെൻസറുകളുടെ ഒരു ശ്രേണിയാണ് പരീക്ഷണത്തിനായി ഉപയോഗിച്ചത്. വേ പോയിന്റിന്റെ നാവിഗേഷൻ ഉപയോഗിച്ച് മിസൈൽ കൃത്യമായ പാത പിന്തുടർന്നുവെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. വിപുലമായ ഏവിയോണിക്സും സോഫ്റ്റ്വെയറും ഉപയോഗിച്ചാണ് L R A L A C M രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിർമ്മാണത്തിൽ ഹൈദരാബാദിലെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും ബംഗളൂരുവിലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമാണ് പങ്കാളികളായത്. മൊബൈൽ ആർട്ടിക്കുലേറ്റഡ് ലോഞ്ചർ ഉപയോഗിച്ച് മൊബൈൽ ഗ്രൗണ്ട് അധിഷ്ഠിത പ്ലാറ്റ്ഫോമുകളിൽ നിന്നും സാർവത്രിക ലംബ വിക്ഷേപണ മൊഡ്യൂൾ സംവിധാനം വഴി ഫ്രണ്ട്ലൈൻ കപ്പലുകളിൽ നിന്നും ഇത് വിക്ഷേപിക്കാനാകുമെന്നതാണ് പ്രത്യേകത. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.